അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഖത്തറിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പോകുന്നത് അതായത് ഡിസംബർ പതിനഞ്ചിന് ജുമാക്ക് ശേഷം ഞാനും അച്ചിയും നിതാലും കൂടിയിട്ട് ഒരു വലിയ നമ്മൾ അവിടെ പോയിട്ട് ഒരു വലിയ ലുലു, എനിക്ക് പേര് മറന്നുപോയി, വലിയ ലുലു എവിടെയാന്നുള്ളത്, അവിടെ ഏറ്റവും വലിയ ലുലു എന്ന് പറഞ്ഞ് ആ ലുലുവിലേക്ക് പോയതാണ്. അന്ന് അല്ലറ ചില്ലറ സാധനമെല്ലാം വാങ്ങിക്കാണ്ടായിട്ട് അങ്ങനെ വരുന്നന്ന് രാവിലെ ജുമാക്ക് ശേഷമാണ് പോയത്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ കുറച്ച് ഇതെല്ലാം വാങ്ങിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് മറ്റേ നല്ല സ്ട്രോബെറിയും ബ്ലൂബെറിയും ബ്ലാക്ക്ബെറി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കാണാൻ നല്ലൊരു മൊഞ്ചുണ്ട്, നല്ല പ്ലാസ്റ്റിക് മാറ്റം പോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇറങ്ങിയിട്ട് അവിടെ റോഷ്യം അവിടെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് അമ്മായി നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ബിരിയാണി ആയിരുന്നു അമ്മായിൻ്റെത്. അതുപോലെ ഇത്ര ദിവസം നമ്മൾ അമ്മായി നല്ലോണം കെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you അമ്മായി. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് പിന്നെ ഗിഫ്റ്റ് തന്നത് മിച്ചുക്ക് വേണ്ടിയിട്ട് ഒരു ഹെയർ സ്ട്രൈറ്റ്നറും അങ്ങനെയുള്ള ഹെയർ ഡ്രയറെല്ലാം പോലത്തെ ഒരു സെറ്റും പിന്നെ എനിക്കൊരു ഡിന്നർ സെറ്റും ഗിഫ്റ്റ് തന്നതാണ്. നിഹാൽ ഉണ്ടായിട്ടില്ല, പിന്നെ നാട്ടിൽ പോകുമ്പോൾ വേറെ ആളെ ഏൽപ്പിച്ചതാണ് എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സാധനമെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് നിതാലെല്ലാം ഫുള്ള് നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് പിന്നെ അതിന് ശേഷം പിന്നെയും വൈകുന്നേരം നമ്മൾ ഞാനും ആച്ചിയും നിതാലും കൂടിയിട്ട് പിന്നെ ഒന്നൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അന്ന് ഒന്ന് രണ്ട് മെഡിസിനെല്ലാം വാങ്ങിക്കാനുണ്ടായിട്ട് പെനഡോൾ അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങി. മറ്റേ അതിന് മെഡിക്കൽ ഷോപ്പിൽ പോയി. അതിന് ശേഷം തിരിച്ച് വരുമ്പോൾ ഭയങ്കര നല്ല കാറ്റായിരുന്നു. നമ്മുടെ ഷോളെല്ലാം പറക്കുന്നുണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നല്ല കാറ്റാണ്. നമ്മൾ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ല തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും പിന്നെ അങ്ങനെ നമ്മൾ അവിടുന്ന് രാത്രി ഒരു ഏഴ് മണിക്ക് ഏഴ് പത്തരക്ക ഫ്ലൈറ്റ്, ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഏഴ് മണി കഴിഞ്ഞപ്പാട് തന്നെ ഏഴര ആകുമ്പോഴത്തേക്കിനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുഡും കഴിച്ചിട്ട് തന്നെ ഇറങ്ങി അവിടെ കൊണ്ടാക്കി തന്ന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആരിസ് കാക്ക thank you so much, നിതാലെ thank you so much, Ramsa അമ്മായി എല്ലാവർക്കും ഒരുപാട് thanks. കാരണം ആരും ഈ വൺ വീക്ക് കൊണ്ട് ഇത്ര കുറേ സ്ഥലം കണ്ടിട്ടുണ്ടാവില്ല. മാക്സിമം വരുന്ന അന്ന് വരെ കാണാൻ ബാക്കിയുള്ളതും കൂടി കണ്ടിട്ടാണ് വന്നത്. എന്തായാലും അടിപൊളി ട്രിപ്പായിരുന്നു മാഷാ അല്ലാ. അതുപോലെ തന്നെ അമ്മായി നല്ലോണം അമ്മായി പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടെങ്കിലും രണ്ട് ദിവസം നമുക്ക് വേണ്ടിയിട്ട് ലീവ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മായി. Thank you so much. എന്തായാലും ഇൻഷാ അല്ലാ ഇനി എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. ഡീറ്റെയിൽ ആയിട്ട് കുറച്ചും കൂടി ഖത്തർ എക്സ്പ്ലോർ ചെയ്യണം ഇൻഷാ അല്ലാ. കുറേ ഫുഡെല്ലാം എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഏതായാലും അർസ്കാക്കല എയർപോർട്ടിൽ വിട്ടിട്ട് അവർ തിരിച്ചു പോയി. നമ്മൾ കറക്റ്റ് ടൈം എത്തിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ക്യൂ ഉണ്ടാവും. ഇപ്പോൾ ഓൾമോസ്റ്റ് തന്നെ നല്ല പിന്നെ മോശമില്ലാത്ത ക്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ അതിനുശേഷം നമ്മൾ ലഗേജെല്ലാം വിട്ടതിന് ശേഷം നിദാലിൻ്റെ ഒരു സംഭവം നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിദാൽ ചെയ്തൊരു വർക്കാണ് ഇത്. ഇതാണ് Expo two thousand twenty two എന്നുള്ളത്.
കുറേ ആൾ അതിൻ്റെ മുമ്പ് ഫോട്ടോയും വീഡിയോസെല്ലാം എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തിട്ട് നിദാലിന് അയച്ചു കൊടുത്ത്, നിദാൽ അത് ചെയ്ത് കൊടുത്തെന്നല്ലാണ്ട് അവിടെ വെച്ചതിന് ശേഷം കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ വീഡിയോയിൽ അവനെടുത്തിട്ട് ഞാൻ ഓന് ഫോട്ടോ കാണിച്ചു തന്നുകൊണ്ട് പിന്നെ പെട്ടെന്ന് വേഗം മനസ്സിലായി. കണ്ടപ്പാടന്നെ കണ്ട കുറേ ആൾ അവിടെ നിന്ന് വീഡിയോ ഫോട്ടോയിൽ എടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ കുറച്ച് സമയം അവിടെ വെയിറ്റെല്ലാം ചെയ്ത് കറക്റ്റ് ടൈം തന്നെ നമ്മൾ ഫ്ലൈറ്റിൽ ഉണ്ടായത്. എയർപോർട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്ത് അങ്ങനെ നേരെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. എയർപോർട്ടിലും കുറച്ച് നടക്കാനുണ്ടായിരുന്നു ഇവിടെ നമ്മളെ ഖത്തർ എയർപോർട്ടിൽ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഫ്ലൈറ്റ് കറക്റ്റ് ടൈം തന്നെ പുറപ്പെട്ട് നമ്മൾ അവിടുത്തെ പത്തരക്കാണ് ഫ്ലൈറ്റ് ഉണ്ടായത്. അന്നേരം ഏകദേശം നാട്ടിൽ പത്തര എന്ന് പറയുമ്പോൾ ഒരു മണിയായിട്ടുണ്ടാവും നാട്ടിൽ. കാരണം രാവിലെ അഞ്ച് മണിക്ക് എത്തിയത്, നാട്ടിൽ അഞ്ച് മണിക്ക് അവിടെ എത്തി. കറക്റ്റ് ടൈം എത്തി. നമ്മൾ പുറത്തുനിന്ന് ഒരു വണ്ടി പിടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയാണ് ഖത്തർ വിശേഷങ്ങൾ. ഖത്തറിൽ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഒരിക്കൽ കൂടി അസ്കാക്ക, നിതാലി, റംസ, അമ്മ എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you so much. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.